ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ സ്വന്തം ജെറി ബ്രോൻ്റെ ജെറി ബ്രോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ തലേ ദിവസത്തെ ചോറ് ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി ഉഴുന്നുവട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ചോറ് ആരും കളയണ്ട കേട്ടോ. അപ്പം നമുക്ക് നേരെ കിച്ചണിലേക്ക് പോയാലോ.
ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. രണ്ട് കപ്പ് ചോറ്, ഒരു ടേബിൾ ടീസ്പൂൺ റവ, മൂന്ന് ടേബിൾ ടീസ്പൂൺ അരിപ്പൊടി, രണ്ട് ചെറിയ സബോള ചെറുതാക്കി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത്, അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത്. രണ്ട് കപ്പ് ചോറെടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഏത് ടൈപ്പ് ചോറ് വേണമെങ്കിലും നമുക്കിവിടെ എടുക്കാം. അങ്ങനെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഏത് ടൈപ്പ് വേണമെങ്കിലും ചോറ് നമുക്ക് എടുക്കാം. ഞാൻ എടുത്തത് വെള്ളരിയുടെ ചോറാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ ടീസ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയും റവയും ചേർക്കുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ഇതിലോട്ട് രണ്ട് സബോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ചെറുതായി അരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കൂടുതലും ടേസ്റ്റ് കിട്ടുന്നത്. ചോറിൻ്റെ ഒപ്പം അരച്ചെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് വളരെ കുറവായിരിക്കും. ആവശ്യത്തിന് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കൈയിൻ്റെ അടിയിൽ വെളിച്ചെണ്ണ പരട്ടിയിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒട്ടി പിടിക്കും. അങ്ങനെ നമ്മളിത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നേരം അടച്ച് വയ്ക്കാം. റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇതിലുള്ള എല്ലാ സംഗതികളും ഒന്ന് പിടിക്കട്ടെ. നമുക്കൊരു അരമണിക്കൂർ നേരം അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ ഒരു അരമണിക്കൂറിന് ശേഷം നമ്മളിതായി എടുത്തിട്ടുണ്ട്. നമ്മുടെ വടയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് വടയുടെ ഷേപ്പാക്കി എടുക്കാം.
അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിലാക്കി എടുക്കാം. നമുക്കെല്ലാതും ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ദേ എല്ലാതും നമ്മളൊരു ഉഴുന്നുവടയുടെ ഒരു ഷേപ്പിലാക്കിയിട്ട് നമ്മളിത് എടുത്തിട്ടുണ്ട്. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ കാണുമ്പോൾ തന്നെ. അങ്ങനെ നമ്മൾ ദേ ഒരു സോസ് പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. സോസ് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉഴുന്നുവട അതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് മറച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. ഒരു ഏകദേശം ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഉഴുന്നുവട ദേ ഇവിടെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു തക്കാളി ചമ്മന്തിയോ അല്ലെങ്കിൽ തേങ്ങ ചമ്മന്തിയോ കൂട്ടി കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. നല്ല ടേസ്റ്റിയാണ്, നല്ല രുചിയുള്ള ഒരു ഐറ്റം തന്നെയാണ് ഉഴുന്നുവട. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തലേ ദിവസത്തെ ചോറുണ്ടെങ്കിൽ ആരും വേസ്റ്റാക്കി കളയരുത്. ഇതുപോലെയുള്ള ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയവരൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വിവരം അറിയിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.